ദക്ഷിണ കൊറിയൻ കാർ നിർമ്മാണ ഫാക്ടറി ജീവനക്കാരെ അറസ്റ്റ് ചെയ്ത അറസ്റ്റ് ചെയ്ത america. ജോർജിയയിലെ ഹ്യുണ്ടായ് കാർ പ്ലാന്റിലെ അഞ്ഞൂറോളം ജീവനക്കാരെയാണ് immigration and customs enforcement arrest ചെയ്തത്. നടപടി സ്വാഭാവിക നീക്കമെന്ന് trump പ്രതികരിച്ചു. സംഭവത്തിൽ ദക്ഷിണ കൊറിയ ആശങ്കയും രേഖപ്പെടുത്തി.
ജോർജിയയിലെ ഹ്യുണ്ടായ് കമ്പനിയുടെ ബാറ്ററി നിർമ്മാണ പ്ലാന്റിലെ ജീവനക്കാരാണ് അറസ്റ്റിലായത്. ഇമിഗ്രേഷൻ ആൻഡ് കസ്റ്റംസ് എൻഫോഴ്സ്മെന്റ് ഇവരെ കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. ഇലക്ട്രിക് കാർ നിർമ്മാണ യൂണിറ്റിലെ ജീവനക്കാരാണ് പിടിയിലായിട്ടുള്ളത്. സംഭവത്തിൽ ദക്ഷിണ കൊറിയ ആശങ്ക രേഖപ്പെടുത്തി. നിയമവിരുദ്ധമായി ജോലി ചെയ്യുന്നവരും കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെട്ടവരുമാണ് അറസ്റ്റിലായതെന്നാണ് യു എസ് ഹോംലാൻഡ് സെക്യൂരിറ്റിയുടെ നിലപാട്. ദീർഘകാലത്തെ അന്വേഷണത്തിന് ശേഷമാണ് ഇവർ പിടിയിലായത്. അനധികൃത കുടിയേറ്റക്കാർക്ക് എതിരായ സ്വാഭാവിക നടപടിയെന്നാണ് U S President Donald Trump സംഭവത്തെക്കുറിച്ച് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. america യിൽ നിർമ്മാണം നടത്തുന്ന കമ്പനികളെ പ്രോത്സാഹിപ്പിക്കുമെന്ന നയത്തിന് വിരുദ്ധമാണ് നടപടിയെന്ന ശക്തമായ വിമർശനവും ഉയരുന്നുണ്ട്. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.